തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ റേഡിയോളജി വിഭാഗത്തിൽ പ്രതിസന്ധി. ആവശ്യത്തിന് സാങ്കേതിക വിദഗ്ധർ ഇല്ലാത്തതാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. 7 റേഡിയോഗ്രാഫർമാരെ ഡെപ്യൂട്ടേഷനിൽ വിട്ടതോടെ 24 മണിക്കൂർ സേവനമുള്ള റേഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം താളം തെറ്റി. എക്സ്റേ, സ്കാനിംഗ് അടക്കമുള്ളവയ്ക്കായി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട സ്ഥിതിയുണ്ടാകുന്നുവെന്നാണ് ആക്ഷേപം. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന റേഡിയോളജി വിഭാഗമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്. എന്നാൽ റേഡിയോളജി വിഭാഗത്തിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. Casualty, OP, SIT, super speciality എന്നിവിടങ്ങളിലായി 41 സാങ്കേതിക വിദഗ്ധർ മാത്രമാണ് നിലവിലുള്ളത്. ഇതാണ് പ്രതിസന്ധിക്ക് കാരണവും. ഇതിൽ 7 റേഡിയോഗ്രാഫർമാർ ഡെപ്യൂട്ടേഷനിലുമാണ്. ബാക്കിയുള്ള സാങ്കേതിക വിദഗ്ധരാണ് നിലവിലുള്ളത്. CT scan, MRI scan, mammogram പോലുള്ള നൂതന സംവിധാനങ്ങൾക്കൊപ്പം MRI scan, CT scan, 2 digital X-ray machine സംവിധാനങ്ങൾ കൂടി പുതുതായി ആരംഭിച്ചു. മെഡിക്കൽ കോളേജിന്റെ തുടക്കത്തിൽ എക്സ്റേ യൂണിറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഘട്ടഘട്ടമായി ഈ സംവിധാനങ്ങളൊക്കെയും സ്ഥാപിച്ചത്. പുതിയ സംവിധാനത്തിന് ആനുപാതികമായി കൂടുതൽ തസ്തിക സൃഷ്ടിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. റേഡിയേഷൻ പോലുള്ള മാരക ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന റേഡിയോഗ്രാഫർമാർക്ക് അധിക ജോലിഭാരം മൂലം പലതരം ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി ഡെപ്യൂട്ടേഷനിൽ പോയവരെ തിരിച്ചു വിളിച്ചാൽ താൽക്കാലിക ആശ്വാസമുണ്ടാകും. ഇടുക്കി, കോന്നി മെഡിക്കൽ കോളേജുകളിലായി 7 ഉദ്യോഗസ്ഥരാണ് ഡെപ്യൂട്ടേഷനിലുള്ളത്. അതിൽ 5 പേർ കോന്നിയിലും 2 പേർ ഇടുക്കിയിലുമാണ്. വകുപ്പ് മേധാവി പല പ്രാവശ്യം വർക്കിംഗ് അറേഞ്ച്മെന്റ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു അനുകൂല നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താൽ 70-ന് മുകളിൽ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലെ കുറവ് രോഗികൾക്കും കടുത്ത ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. എക്സ്റേ, സ്കാൻ മുതലായ ടെസ്റ്റുകൾക്കായി ദിവസങ്ങൾ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. ജനം, തിരുവനന്തപുരം.